Hi friends, Assalamu alaikum, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അലിഗേറ്റർ ക്ലിപ്പ് വെച്ചിട്ട് 2 മിനിറ്റിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് ഐഡിയാസ് ആയിട്ടാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം തന്നെ ഇതുപോലൊരു സ്റ്റോൺ വെച്ചിട്ടാണ് ഡിസൈൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റോണിനെ പറ്റിയിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ മെറ്റീരിയൽസിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ അതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ട്. കാണാത്തവർ ആ ഒരു വീഡിയോ ഒന്ന് പോയി കാണാം. അപ്പം B7000 glue ആണ് ഇതിനായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. ഗ്ലൂ അലിഗേറ്റർ ക്ലിപ്പിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഓരോ സ്റ്റോൺസായിട്ട് ഈ ഒരു രീതിയിൽ വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഒരു ലീഫിൻ്റെയൊക്കെ ഷേപ്പിൽ വരുന്ന വിധത്തിൽ വേണം ഓരോ സ്റ്റോൺസും ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അത് കറക്റ്റ് ഓരോന്നും ഒട്ടിച്ചെടുക്കുമ്പോൾ കറക്റ്റ് ഒരേ ലെവലിൽ വരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ആദ്യം തന്നെ കംപ്ലീറ്റ് ആയിട്ട് ക്ലിപ്പിൻ്റെ മുകളിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാതിരിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ഗ്ലൂ പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി പോകും. അപ്പം സ്റ്റോണ് കറക്റ്റായിട്ട് അതിൻ്റെ മുകളിൽ ഒട്ടാതെ വരും. നമ്മൾ സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കുന്നതിനനുസരിച്ചിട്ട് കുറച്ച് കുറച്ചായിട്ട് വേണം ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ആ ഒരു അലിഗേറ്റർ ക്ലിപ്പ് ഡിസൈൻ ചെയ്തെടുക്കാം. നമ്മൾ ഓരോ സ്റ്റോണും വെച്ച് കൊടുക്കുമ്പം അതൊന്ന് കറക്റ്റായിട്ട് ലെവൽ ചെയ്ത് കൊടുക്കണം. അപ്പോൾ മുഴുവനായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ മുഴുവനായിട്ടും ഞാൻ ഒരു സ്റ്റോൺ വെച്ചിട്ട് ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളാണ് ചെയ്തെടുക്കാൻ. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. ചെറിയ കുട്ടികൾക്ക് പോലും ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇതുപോലുള്ള സ്റ്റോൺസൊക്കെ കയ്യിലുള്ളവരാണെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ചിലവർക്കുള്ള ഡൗട്ടാണ് B7000 glue നല്ലതാണോ, അത് വെച്ച് ഒട്ടിച്ച് കഴിഞ്ഞാൽ സെക്യൂറായിട്ട് നിൽക്കുമോ അല്ലെങ്കിൽ ഇളകിപ്പോരോ എന്നൊക്കെ ചിലർ ഡൗട്ട് വയ്ക്കലുണ്ട്. അങ്ങനെ ഒന്നും തന്നെ ഇല്ല കേട്ടോ. ഞാൻ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് B7000 തന്നെയാണ്. അത് വെച്ച് ഒട്ടിച്ച് കഴിഞ്ഞാൽ ഒരു 10-15 മിനിറ്റ് വെയിറ്റ് ചെയ്തതിനാൽ അത് നന്നായിട്ട് ഡ്രൈ ആയി കിട്ടും. അതിനുശേഷം ഇളകി പോരും, അങ്ങനത്തെ കംപ്ലയിൻസ് ഒന്നുമില്ല. അപ്പോൾ നല്ലൊരു പ്രൊഡക്റ്റ് തന്നെയാണ്, നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. ഇനി നമുക്ക് നെക്സ്റ്റ് ഐഡിയ എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ആദ്യം യൂസ് ചെയ്തിട്ടുള്ള സെയിം സ്റ്റോൺ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കളർ ചേഞ്ച് നമ്മൾ ആദ്യം ചെയ്തെടുത്തതുപോലെ തന്നെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ഡിസൈനിൽ കുറച്ച് മാറ്റം വരുത്തിയിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാ അല്ലിഗേറ്ററിൻ്റെ മുകളിൽ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഓരോ സ്റ്റോൺസായിട്ട് ഇതുപോലെ നമ്മൾ ആദ്യം ചെയ്തതിൽ നിന്നും ഡിസൈനിൽ കുറച്ച് മാറ്റം വരുത്തിയിട്ട് ഇതുപോലെ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയയിൽ തോന്നുന്ന ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ഡിസൈൻ ചൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ ഈ ഒരു രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ ഇടയിലായിട്ട് വരുന്ന ആ ഒരു ഗ്യാപ്പും കൂടെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഇതേ സ്റ്റോൺ വെച്ചിട്ട് തന്നെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഏകദേശം ഒരു ഫ്ലവറിൻ്റെയൊക്കെ ഷേപ്പ് വരുന്ന രീതിയിൽ ആ ഒരു ഡിസൈനിൽ ചെയ്തെടുക്കാം.
അങ്ങനെ ഇതാ അതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതുപോലത്തെ സ്റ്റോൺസ് ഉപയോഗിച്ചിട്ട് പല ഡിഫറെൻറ്റ് ഷെയ്ഡ്സിലുള്ള സ്റ്റോൺസ് ഉപയോഗിച്ചിട്ട് ഇതുപോലെ പല ഡിസൈനിലും ആക്കിയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ വളരെ സിമ്പിൾ തന്നെയാണ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലത്തെ സ്റ്റോൺസും അല്ലിഗേറ്റർ ക്ലിപ്പും ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പം തന്നെ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി നെക്സ്റ്റ് ഐഡിയ എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ഹാഫ് ബീഡ്സ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലവർ ബീഡ്സും എടുത്തിട്ടുണ്ട്. ഫ്ലവർ ബീഡ്സ് രണ്ടെണ്ണം മാത്രമേ നമുക്ക് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. അതിനുശേഷം ഈ ഒരു രീതിയിൽ അലിഗേറ്റർ ക്ലിപ്പിൻ്റെ മുകളിൽ ഇതൊന്ന് ഒട്ടിച്ചെടുക്കാം. ആദ്യം ഒരു ഹാഫ് ബീഡ് ഒട്ടിച്ചു കൊടുത്തു. അതിനുശേഷം ഒരു ഫ്ലവർ ബീഡ്സ് ഒട്ടിച്ചു കൊടുക്കാം. ഫ്ലവർ ബീഡിൻ്റെ സെൻറ്ററിലായിട്ട് ഇതുപോലൊരു കുഞ്ഞു ബീഡും കൂടെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. അതിനുശേഷം വീണ്ടും ഒരു ഫ്ലവർ ബീഡ് ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ റിപ്പീറ്റായിട്ട് ഈ ഒരു ബീഡ്സൊക്കെ ക്ലിപ്പിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഒട്ടിച്ചെടുക്കാം. ഈ ഒരു രീതിയിൽ തന്നെ ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ബീഡ്സോ അല്ലെങ്കിൽ സ്റ്റോൺസോ എന്താണോ കയ്യിലുള്ളത് അത് വെച്ചിട്ട് നമുക്ക് അല്ലിഗേറ്റർ എങ്ങനെയൊക്കെ ഡിസൈൻ ചെയ്തെടുക്കാവോ അങ്ങനെയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ ഇതാ ഈ ഒരു രീതിയിലാണ് ഞാനിവിടെ ചെയ്തെടുത്തിട്ടുള്ളത്. ഇവിടെ ഫ്ലവർ ബീഡിൻ്റെ സെൻട്രലായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ള ആ ഒരു കുഞ്ഞ് വൈറ്റ് ബീഡിന് പകരം ഗോൾഡൻ ബീഡ് കയ്യിലുണ്ടെങ്കിൽ അത് വെച്ച് കൊടുത്താലും മതി. അപ്പം കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും കാണാൻ. ഇനി ഇതിലെ ലാസ്റ്റ് ഐറ്റം എന്താണെന്ന് നോക്കാം. ഇതിൻ്റെ ഫൈനൽ ലുക്ക് എന്തായാലും അടിപൊളിയാണ്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ആദ്യം തന്നെ ഞാനിതുപോലെ ഒരു പീസ് ഫെൽറ്റ് ഷീറ്റ് എടുത്തിട്ടുണ്ട്. കുറച്ച് ഹാഫ് ബീഡ്സ് കൂടെ എടുത്തിട്ടുണ്ട്. അതിലൊരു ബീഡ് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ സ്റ്റോൺ ചെയിൻ എടുത്തിട്ട് അതിൻ്റെ ചുറ്റിലായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇതാ സ്റ്റോൺ ചെയിൻ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ബാക്കി വരുന്ന പീസ് കട്ട് ചെയ്ത് മാറ്റുക. അതുപോലെ തന്നെ ഈ ഒരു ഫെൽറ്റ് ഷീറ്റിൽ നിന്നും ആ ഒരു പീസിനെ സെപ്പറേറ്റ് ആക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്. ഇതുപോലത്തെ 4 പീസ് വേണം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഏകദേശം ഒരു ബൗളിൻ്റെ സെൻറ്ററിലൊക്കെ ആയിട്ട് വെക്കുന്ന ഒരു ഷോ പീസ് പോലെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് മുന്നേ ഒരു വീഡിയോയിൽ ഞാൻ ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. സെയിം മെത്തേഡിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ഷോ പീസ് നമുക്കിതിൻ്റെ അലിഗേറ്റർ ക്ലിപ്പിൻ്റെ മുകളിലായിട്ട് വെച്ചിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ലാസ്റ്റ് ഐറ്റം കൂടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന 4 വെറൈറ്റി ഐറ്റംസാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പം എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ കുറച്ച് സ്റ്റോൺസോ അല്ലെങ്കിൽ ബീഡ്സോ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ഈ കുഞ്ഞു ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.